നമ്മുടെ നാട്ടിലെ ഒരു പ്രധാന സാമ്പത്തിക സ്രോതസ്സായ ഗൾഫുകാരന്റെ അല്ലെങ്കിൽ Gulf നാടുകൾ പശ്ചാത്തലമായി വന്ന ചില മലയാള സിനിമകൾ നോക്കാം. ആദ്യത്തേത് വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ. MTയുടെ രചനയിൽ സുകുമാരൻ നായകനായി വന്നൊരു ചിത്രം. നിങ്ങളിൽ എത്ര പേർ ഈ സിനിമ കണ്ടിട്ടുണ്ടെന്നറിയില്ല. ബട്ട് ഇന്ന് നമ്മൾക്ക് സോഷ്യൽ മീഡിയയിൽ കാണാൻ കഴിയുന്ന ഇപ്പോഴത്തെ Gulf ഒരു 10-45 വർഷങ്ങൾക്ക് മുൻപ് എങ്ങനെയായിരുന്നു എന്ന് ഈ സിനിമയിൽ കാണാം. അടുത്തത് അറബിക്കഥ. ഒരു ചതിയുടെ പുറത്ത് ഇല്ലാത്ത കടങ്ങൾ തീർക്കാൻ വേണ്ടി ഗൾഫുകാരനാവേണ്ടി വരുന്ന നായകന്റെ കഥ. സിനിമയും ഈ പടത്തിലെ പാട്ടുകളും അക്കാലത്ത് വലിയ ഹിറ്റുകളായിരുന്നു. അടുത്തതായി മറ്റൊരു ലാൽ ജോസ് ചിത്രം ഡയമണ്ട് നെക്ലേസ്. നേരത്തെ പറഞ്ഞ അറബിക്കഥ എന്ന സിനിമയിലെ മുകുന്ദൻ എന്ന കഥാപാത്രത്തിന് നേരെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു കഥാപാത്രത്തിന്റെ സിനിമ. അതായത് ഇയാളവിടെ സാഹചര്യവശാൽ എത്തിപ്പെടുന്നതല്ല, മറിച്ച് ആളവിടെ വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആണ്. സാമ്പത്തിക ബാധ്യതകൾ തീർക്കാൻ പോകുന്ന ഒരാളല്ല, മറിച്ച് സ്വയം സാമ്പത്തിക ബാധ്യത വരുത്തി വെക്കുന്ന ഒരാൾ. ഇനി അടുത്തത് പത്തേമാരി. ലിസ്റ്റിലെ മറ്റു സിനിമകളെ പോലെ ഒരാളുടെ ജീവിതത്തിന്റെ ഒരു ഭാഗം അല്ലെങ്കിൽ അവരുടെ പ്രവാസ ജീവിതത്തിന്റെ ഒരു ഭാഗം മാത്രം കാണിക്കുന്ന ഒരു സിനിമയായിരുന്നില്ല ഇത്. മറിച്ച് ഒരു ആയുസിന്റെ വലിയ പങ്കും ഗൾഫിൽ ജീവിച്ചു തീർത്ത് അവിടെ തന്നെ മരിച്ചു വീണ ഒരാളുടെ കഥ. നെക്സ്റ്റ് ജേക്കബിന്റെ സ്വർഗരാജ്യം. റിയൽ ലൈഫിനെ ആസ്പദമാക്കിയെടുത്തൊരു സിനിമ. വിനീത് ശ്രീനിവാസൻ എന്ന എന്റർടൈനർ ഡയറക്ടറുടെ ഏറ്റവും കൈയടക്കത്തോടെയുള്ള ഒരു സിനിമ. അടുത്തത് ലിസ്റ്റിലെ ലാൽ ജോസിന്റെ മൂന്നാമത്തെ ചിത്രം മ്യാവു. ഈ ചിത്രം കണ്ടിട്ടില്ലാത്തവർക്കൊന്ന് കണ്ടു നോക്കാം. വലിയ ഇടിയും വെടിയും പുകയും എന്നുള്ള സിനിമയൊന്നുമല്ല, മറിച്ച് ദുബായിയുടെ ഒരു ഔട്ട്സ്കേർട്സിൽ സെറ്റിലായ ഒരു അച്ഛന്റെയും മൂന്ന് മക്കളുടെയും കഥ പറയുന്ന സിനിമ. കൂട്ടത്തിൽ അവസാനത്തേത് സർക്കിട്ട്. ഈ പടത്തെ പറ്റി ഒരു വീഡിയോ നമ്മൾ മുൻപ് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിൽ പറഞ്ഞത് തന്നെ വീണ്ടും ആവർത്തിക്കുന്നു. വളരെ മനസ്സിൽ തട്ടുന്ന രീതിയിൽ ക്രിയേറ്റ് ചെയ്തെടുത്തൊരു ഫസ്റ്റ് ഹാഫിന് ഫെവിക്കോൾ കൊണ്ട് വെച്ചൊട്ടിച്ച ഒരു സെക്കൻഡ് ഹാഫുള്ള ഒരു സിനിമ. That's it. ഇനി ഇതൊന്നുമല്ലാതെ നിങ്ങൾ ഓർത്തിരിക്കുന്ന വേറെയും Gulf പശ്ചാത്തലമായ മലയാള സിനിമകളുണ്ടെങ്കിൽ അത് കമന്റ് ചെയ്യുക.